വിജയം തുടരാൻ ലാലേട്ടൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ടു. സാധാ ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെത്തുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള തുടരും എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചും സിനിമയുടെ ബുക്കിങ്ങിനെ കുറിച്ചൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കും OTT അപ്ഡേറ്റ്സുകൾക്കും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം വിന്റേജ് ലാലേട്ടനെ കാണാൻ സാധിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് ലാലേട്ടൻ ആരാധകരും മലയാള സിനിമാ ലോകവും. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺ മൂർത്തിയാണ് ഈ സിനിമ അണിയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മുൻപത്തെ ചിത്രങ്ങളെല്ലാം തന്നെ പരിശോധിച്ച് അറിയാൻ പറ്റും, ആക്ഷനോ അല്ലെങ്കിൽ മാസ് ചിത്രങ്ങളൊന്നുമല്ല, എല്ലാം നല്ല ഒന്നിനൊന്ന് മികച്ച ചിത്രങ്ങൾ തന്നെയാണ് അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മിനിമം ഒരു ഹിറ്റ് അല്ലെങ്കിൽ ബ്ലോക്ക് ബസ്റ്റർ തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ് തുടരും എന്ന് പറയുന്ന സിനിമ. പ്രതീക്ഷ തോന്നുന്നൊരു ട്രെയിലർ തന്നെ അണിയിച്ചൊരുക്കാൻ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ശോഭനയും ലാലേട്ടനും ഒന്നിക്കുന്നത്. മിന്നാരം, പക്ഷേ പവിത്ര, മായാമയൂരം, തേന്മാവിൻ കൊമ്പത്ത് തുടങ്ങിയ ഹിറ്റ് കൂട്ടുകെട്ട് ഒന്നിക്കുമ്പോൾ മലയാളത്തിൽ വീണ്ടും ഒരു ഹിറ്റ് തന്നെ ജനിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇപ്പോഴത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ഏപ്രിൽ മാസം 25-ാം തീയതി ചിത്രം തിയേറ്ററിലോട്ട് എത്താൻ പോവുകയാണ്. ചിത്രത്തിന്റെ ബുക്കിംഗ് എപ്പോൾ തുടരും എന്നാണ് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ബുക്കിംഗ് തുടങ്ങി നിമിഷ നേരം കൊണ്ട് തന്നെ ഹൗസ്ഫുള്ളായിട്ട് മാറിയ കാഴ്ച നമ്മൾ കാണാണ്. തുടരും എന്ന് പറയുന്ന സിനിമയുടെ ബുക്കിംഗ് എപ്പോഴാണ് ഓപ്പൺ ആകാൻ പോകുന്നതെന്ന് നോക്കുകയാണെങ്കിൽ ചിത്രത്തിന്റെ ബുക്കിംഗ് നാളെ രാവിലെ 10 മണിക്കോടുകൂടി ഓപ്പൺ ആകും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും വലിയൊരു ആരാധക പ്രവാഹം തന്നെ ചിത്രത്തിനായിട്ട് കാത്തിരിക്കുന്നുണ്ട് ചിത്രത്തിലെ ആദ്യ ഷോയ്ക്കായിട്ട്. എന്തൊക്കെയാണെങ്കിലും മലയാളത്തിൽ നിന്നും മറ്റൊരു ദൃശ്യ മോഡൽ ചിത്രമായിട്ട് മാറുമോ തുടരും തുടരും എന്നറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. വമ്പൻ താരനിരയിൽ തന്നെയാണ് തുടരും എന്ന് പറയുന്ന സിനിമ ഒരുക്കിയിരിക്കുന്നത്. ശോഭനയ്ക്കും ലാലേട്ടനും ഒപ്പം തന്നെ മണിയൻപിള്ള രാജു, ഇർഷാദ് അലി, ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, ഷൈജു അടിമാലി, തോമസ് മാത്യു തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെത്തുന്ന ചിത്രം തരുൺ മൂർത്തിയാണ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ മലയാളത്തിലെ മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റിനായിട്ടോ അല്ലെങ്കിൽ ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്കായിട്ടോ. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന തരുൺ മൂർത്തി ചിത്രം തുടരുമെന്ന സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.